തിരുമേനി ഗവൺമെൻറ് മോഡൽ ഹോമിയോ ഡിസ്പെൻസറിയുടെയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ കെ.ഡി. പ്രവീൺ, വി ഭാർഗവി, സന്തോഷ് ഇളയടത്ത്, ഡോക്ടർ വി.പി. ജയപ്രദീപ്, മാത്യു തടത്തിൽ, കെ.കെ. സുകുമാരൻ, ടിമ്മി ഇരിപ്പുലിക്കാട്ടിൽ, ജോർജ് മുള്ളമ്പട, തോമസ് കുഴിമറ്റം, വിൽസൺ ഇടക്കര, കെ.എം. സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
ഗുണം നേടുന്നതിന് വേണ്ടി വന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. തിരുമേനിയിലെ മുഴുവൻ ആളുകളും ഈ ആയുഷ് വയോജന ക്യാമ്പ് ഏറ്റെടുക്കുകയും അത് ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേരുകയും ചെയ്തു എന്നുള്ളത്. ആളുകൾ എത്തിയിട്ടില്ല എന്നുള്ളതിനെ നമ്മളിപ്പോൾ ഒരു പരിമിതിയായി കാണുന്നില്ല. ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ സ്വഭാവം ആദ്യം ഒരു മണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ് എന്നുള്ളത് കൊണ്ട് ആ ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്നില്ല എന്നൊരു ബുദ്ധിമുട്ട് ഒരു പക്ഷേ നേരിട്ടേക്കാം. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം ജെറിയാട്രിക് കെയർ, വാർദ്ധക്യ ശുശ്രൂഷയിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് ഹോമിയോപ്പതി. ജീവിതശൈലി രോഗങ്ങൾ, മറ്റ് തേയ്മാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പിന്നെ മാനസിക പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലമാണ് വാർദ്ധക്യകാലം. അപ്പൊ ആ സമയത്ത് എല്ലാറ്റിനും ഹോമിയോപ്പതി ഒരു ഉത്തരമാണ് എന്ന് ഞാൻ കരുതുന്നില്ലെങ്കിൽ കൂടി തീർച്ചയായും മറ്റ് സ്ട്രീമുകളിലെ മരുന്നുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ പാർശ്വഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഹോമിയോപ്പതി വളരെ ഭംഗിയായി ഉപയോഗപ്രദമാണ് എന്നാണ് ഈ ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ള വിവരം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രമേഹ, പ്രഷർ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കൂടി അതിനോടൊപ്പം ഹോമിയോ മരുന്ന് കൂടി കഴിക്കുന്നത് പ്രയോജനകരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ആ തരത്തില് നമ്മളിവിടെ ആദ്യമായ ഒരു സംരംഭമാണ് ഈ വയോജന മെഡിക്കൽ ക്യാമ്പുകൾ. പലതും നടന്നിട്ടുണ്ടാവുമെങ്കിലും വയോജനങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് ആരംഭമായ ഈ അടുത്ത വർഷവും ഇതിങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വരും വർഷങ്ങളിൽ നമുക്ക് കൂടുതൽ ആളുകൾ ഇതിന്റെ ഗുണഭോക്താക്കളായി എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിലും സംശയമൊന്നും വേണ്ട. ഇതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മെഡിക്കൽ ഓഫീസർമാരെ ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ ഹാള് വിട്ടു തന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതോടൊപ്പം തിരുമേനിയുടെ പരിച്ഛേദമായ വിവിധ രാഷ്ട്രീയ കക്ഷിയുടെ സമുന്നതരായ നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കൾ എല്ലാവരും ഇതിനോട് കാണിക്കുന്ന ഈ ആഭിമുഖ്യത്തെ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന അവർ നൽകുന്ന പിന്തുണയെ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, ഒരു കാര്യം മാത്രം നിങ്ങളുടെ അറിവിലേക്ക്, പലർക്കും അറിയുന്ന കാര്യമാണെങ്കിലും ഒന്ന് പറയുകയാണ്. നമ്മൾ ചെറുപുഴ പഞ്ചായത്ത് ഏറ്റവും അധികം പ്രാധാന്യം നൽകി പണം ചെലവഴിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.